ആ എസ്കോർട്ട് കാർ ഉണ്ടായിരുന്നെങ്കിൽ അതിലെങ്കിലും പോകാമായിരുന്നു.
പാർട്ടി മീറ്റിങ്ങിന് പോകുന്നതുകൊണ്ടാ ഞാൻ എസ്കോട്ട് വേണ്ടാന്ന് വെച്ചത്.
ഏതായാലും നമ്മളില്ലാതെ മീറ്റിംഗ് തുടങ്ങില്ലല്ലോ.
അല്ല, ശിക്ഷയായി പോയി. മിനിസ്റ്റർ ഇല്ലാതെ പാർട്ടി മീറ്റിങ്ങോ?
എന്താ തങ്കപ്പാ, വല്ല രക്ഷയുണ്ടോ?
വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകേണ്ടി വരുമെന്നാ തോന്നുന്നത്.
പക്ഷെ വർക്ക്ഷോപ്പിൽ എങ്ങനെ എത്തിക്കും? കെട്ടിവലിച്ചോണ്ട് പോണ്ടേ?
എനിക്കതല്ല, ഈ രാജ്യത്തെ ഒരു മന്ത്രി ബ്രേക്ക് ഡൗൺ ആയി കിടന്നിട്ട് തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിയെങ്കിലും ഉണ്ടോ നോക്കി. ഇക്കണക്കിന് പാവം ഗവർണറുടെ സ്ഥിതി എന്തായിരിക്കും?
നിങ്ങളുടെ അനുഭാവികൾ കുറയണ ഇവിടെയൊക്കെ കാണണമല്ലോ.
അനുഭാവികളെക്കാൾ ഭേദം എതിരാളികളാ. എതിരാളികൾ എതിർക്കുമെന്നറിയാം, അനുഭാവികൾ തരം കിട്ടിയാൽ കാല് വാരാൻ നോക്കും.
സാറേ, ഇതുപോലൊരിക്കൽ ഞാനും നമ്മുടെ മറ്റേ മന്ത്രിയും കൂടി അദ്ദേഹത്തിന്റെ ബെൻസിലൊന്ന് യാത്ര ചെയ്തു. രാത്രി സമയം വണ്ടി വഴി ബ്രേക്ക് ഡൗൺ ആയി. അദ്ദേഹം എന്ത് ചെയ്തെന്ന് അറിയാമോ? എന്റെ ഗുരുവായൂരപ്പാ, വണ്ടി സ്റ്റാർട്ടാക്കി തരണേ എന്ന് പറയുകയും ചവിട്ട് ഗോപാലപിള്ള എന്നൊരു അലർച്ചയും. എന്ത് അതിശയമാണെന്നോ, വണ്ടി സ്റ്റാർട്ടായി പുഷ്പം പോലെ ഓടിപ്പോവുകയും ചെയ്തു.
വണ്ടിയല്ല, ഭരണം ബ്രേക്ക് ഡൗൺ ആയാലും ഇറക്കി വിടല്ലേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ചവിട്ട് കൊടുത്താൽ മതി, ചക്രം ഉരുണ്ടോളും.
ഒരു പോലീസ് ജീപ്പ് വരുന്നല്ലോ.
Good morning sir. Break down ആയിരിക്കും, ഞാൻ എന്തെങ്കിലും ചെയ്യണം സാർ?
നമുക്കിതിൽ കയറി ടി വിയിലേക്ക് പോവാം. ഡ്രൈവർ കാർ അവിടെ കൊണ്ടുവരട്ടെ.
അത് ശരിയാ.
സാർ കയറിയാട്ടെ.
അവരും കൂടെ കയറട്ടെ.
ക്ഷമിക്കണം സാർ, ഇത് ഡിപ്പാർട്ട്മെന്റ് വക ജീപ്പാണ്.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ? കൂടെ വന്നവരെ വഴിക്ക് നിർത്തിയിട്ട് പോകാൻ പറ്റുമോ?
ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സാർ.
സാരമില്ല, ഞാൻ പറഞ്ഞിട്ടല്ലേ.
സാർ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഇവരെ ഞാൻ ഈ ജീപ്പിൽ കൊണ്ടുപോയില്ല.
എങ്കിൽ ഞാനും വരുന്നില്ല.
എന്നാ വേറൊരു കാർ ഏർപ്പാട് ചെയ്തേക്കാം സാർ.
ആവശ്യമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ.
സാർ.
ധിക്കാരി.
ഇയാളാണ് നമ്മുടെ കഥാനായകൻ.
ഓഹോ, അതിവരാണോ?
അവിടെ പൊക്കണം സാർ, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടി ഇവിടെ പൊളിയും.
വരട്ടെ, ഇവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
ഈ എസ് ഐയെ തൂക്കി കാസർഗോഡിന് തട്ടാൻ ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞിട്ടുണ്ട്.
തട്ടിക്കള മുതലാളി, പോട്ടെ, അതിർത്തി കിടന്ന് മഞ്ഞു കൊള്ളട്ടെ.
പക്ഷെ വന്നതല്ലേ ഉള്ളൂ, ഉടനെ പൊക്കിയ പരാതി ഉണ്ടാകുമെന്നാ അദ്ദേഹം പറയുന്നു.
എന്തോന്ന് പരാതി? പോകാൻ പറ മുതലാളി. ആ ദുഷ്ടനെ ഇവിടുന്ന് പൊക്കാതെ എന്നെ പോലുള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ ഒക്കില്ല.
ചേട്ടൻ എന്താ കുഴപ്പം?
ചൂത്തി കിട്ടിയിരുന്നത് മുഴുവൻ നിരോധിച്ചു കളഞ്ഞില്ലേ? അതില്ലാതെ ഒരു പോലീസുകാരൻ ജീവിക്കാനൊക്കോ മുതലാളി?
അവനെ ഞാൻ ശരിയാക്കി തരാം, നിങ്ങൾ ധൈര്യമായിരിക്കേ.
മുതലാളി സ്വപ്പം കുടിക്കും മുതലാളി, ഒരു രസവും ഇല്ലല്ലോ.
ഞാൻ കുടിക്കാറില്ലെന്ന് നാരായണൻകുട്ടിക്ക് അറിഞ്ഞുകൂടെ?
മുതലാളി തന്നെ ഉണ്ടാക്കി വിൽക്കുന്നത് കുടിച്ചാ ചത്തുപോകുമെന്ന് പേടിച്ചിട്ടായിരിക്കും.
അതൊന്നും അല്ലടേ, ഒരു മുതലാളിയും കുടിക്കത്തില്ല. നമ്മളെ കൊണ്ട് കുടിപ്പിക്കും. നമ്മൾ അങ്ങനെ കുടിച്ച് കുടിച്ച് ഹനുമാന്മാരാകുമ്പോൾ അവരത് കണ്ട് രസിക്കും. അതാണ് അവരുടെ ഒരു സ്റ്റൈൽ.
ചേട്ടാ ചേട്ടാ ഒന്നൂടടി.
എന്താ വേണ്ട, ഇത് രണ്ടാമത്തെ കുപ്പിയാ, എനിക്ക് മതിയടാ.
ഉം
ആ മുതലാളി വന്ന കാര്യം പറഞ്ഞില്ല. ഇപ്പോഴത്തെ കേസിൽ മുതലാളി ജയിച്ചു. എന്നാലും സൂക്ഷിക്കണം, എസ് ഐ ആള് വിന്താളന്.
അവൻ എന്റെ രോമത്തിൽ തൊടാൻ പറ്റില്ലടോ.
രാമ
ഭാഗ്യലക്ഷ്മി,
ചേച്ചി, അയ്യോ മഹാലക്ഷ്മി,
അക്ഷരശ്മി.
ഇവർക്ക് പതിവുള്ള കൊണ്ടുവന്ന
ഇതാ
അപ്പൊ പോവല്ലേ?
കുപ്പി കുറച്ചുകൂടെ ഉണ്ടല്ലോ മുതലാളി, അവനെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ.
അത് ചോദിക്കാനുണ്ടോടാ? സ്പിരിറ്റിൽ ചായം കലക്കിയതാണെങ്കിലും അവന്റെ സ്പിരിറ്റ് എങ്ങനെ ഇരിക്കുന്നു?
എ വൺ. പക്ഷെ ഞാൻ എങ്ങനെ വീട് പറ്റും? ഈ തിണ്ണേ കിടന്നോട്ടെ മുതലാളി.
വേണ്ട വേണ്ട, ഇവിടെ കിടക്കാൻ പറ്റില്ല.
ആ
രാത്രിയിലേ വല്ല മന്ത്രിമാരും കയറി വന്ന് കണ്ട.
അയ്യോ നേരാ. ദേ ഈ രേഖയാണ് ഭാഗ്യരേഖ. ഇംഗ്ലീഷിൽ ഇതിനെ മിസ് ഫോർച്യൂൺ ലൈൻ എന്ന് പറയും. നമ്മുടെ ജീവിതത്തിലെ ജയാപജയങ്ങൾ കാണിക്കുന്നത് ഈ ലൈനാണ്. നിങ്ങളുടെ കയ്യിലെ ഭാഗ്യരേഖ നല്ല തെളിഞ്ഞതാണ്. പക്ഷേ ഇവിടെ ഒരു കട്ടുണ്ട്, അതിനെ പ്രതിബന്ധം എന്ന് പറയും. രണ്ടു വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയ്ക്ക് എന്തെങ്കിലും സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ?
ഉണ്ട്, എനിക്കുമുണ്ട്.
ആ, അവനാണ് പ്രതിബന്ധം. അത് തരണം ചെയ്തിരിക്കുന്നു. ഇനി അങ്ങോട്ട് വാണം വിട്ട പോലെ കയറ്റമാണ്. സാറോ? അയ്യോ സാറാണോ?
ഇതെന്ന് തുടങ്ങി?
തുടങ്ങിയതല്ല, ഞങ്ങൾ പരമ്പരയായിട്ട് ജ്യോത്സ്യന്മാരാ. പിന്നെ സ്വപ്പ രാഷ്ട്രീയം നോക്കിയെന്നേ ഉള്ളൂ. സാർ ഇവിടെ?
ഞാൻ തൽക്കാലം അടുത്ത മുറി താമസത്തിന് വന്നിരിക്കുക.
എന്നാ സാറ് മുറിയിലിരുന്നാട്ടെ, ഞാൻ ഈ കേസ് കെട്ടുകളെ ഒന്ന് പറഞ്ഞയച്ചിട്ട് വരാം.
ആ
ഓ
ബാലഗംഗാധരൻ here.
ഞാൻ സൂതനാണ് മുതലാളി. ഇൻസ്പെക്ടർ സുരേഷ് ഇവിടെ വന്നൊരു മുറി എടുത്തിട്ടുണ്ട്.
ഓഹോ, ജാമ്യത്തിലിറങ്ങിയിട്ട് അവൻ നേരെ അവിടെ വന്നു. അവന്റെ നീക്കങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണം. ആരൊക്കെയാണ് അവിടെ വരികയും പോവുകയും ചെയ്യുന്നതെന്ന് ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം.
ശരി മുതലാളി.
സാറ് ക്ഷമിക്കണം, ഞാൻ അന്ന് സാറിനെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചത് എന്റെ പാർട്ടി പറഞ്ഞതുകൊണ്ടായിരുന്നു. അവസാനം ആ പാർട്ടി തന്നെ എന്നെ ടാങ്കിൽ അടിച്ചു.
കാര്യം
സദാചാര വിരുദ്ധം.
മനസ്സിലായില്ല.
എന്റെ പൊന്ന് സാറേ, ഞാൻ ഒരു പെങ്കൊച്ചുമായിട്ട് ലോഹ്യത്തിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവിടെ വീട്ടിൽ പോയി കിടക്കുമായിരുന്നു. കയ്യിൽ കിട്ടുന്നതിന്റെ പങ്ക് കൊടുക്കുമെന്നും കണ്ടോ. അങ്ങനെ കഴിയുമ്പോ പാർട്ടിയിലെ ചില പ്രമാണിമാരവളെ നോട്ടമിട്ടു.
എന്നിട്ട്
ഞാൻ പല്ലും നഖവും കൊണ്ട് എതിർത്തു. അതിനവരെന്ത് ചെയ്തെന്നറിയാവോ? ഒരു രാത്രി കുറെ ചോട്ടാ നേതാക്കളെ കൊണ്ടുവന്ന് അവിടെ വീട്ടിൽ നിന്ന് എന്നെ പിടിച്ചിറക്കി എന്റെ പല്ലും നഖവും പറിച്ചു കളഞ്ഞു. അതായത് എന്നെ പൊതിരെ തല്ലി. പിറ്റേന്ന് പാർട്ടിന്ന് ഡിസ്മിസ്.
അടുത്ത ആഴ്ച ഞാൻ അവളെ രജിസ്റ്റർ കല്യാണം കഴിക്കാൻ ഇരിക്കുമായിരുന്നു സാറേ.
അതിനുശേഷം കണ്ടുപിടിച്ച പുതിയ സേവന മാർഗമായിരിക്കും ഇത്.
എന്ത് ചെയ്യാൻ സാർ, ഒരു മുഴം വയറില്ലേ, ജീവിക്കണ്ടേ.
ഈ പുതിയ തൊഴിൽ എങ്ങനെ ഇരിക്കുന്നു?
ആരുടെയും തല്ലുകൊള്ളില്ല സാറേ. പിന്നെ മറ്റേതുപോലെ ഈ പുറം വരവൊന്നും കിട്ടില്ല.
ജോത്സ്യരെ.
ഏതോ പുതിയ പാർട്ടി വന്നിട്ടുണ്ട്, വല്ലോം തടയോന്ന് നോക്കട്ടെ. അയ്യോ സാർ, ഇത്രയും ദിവസം ആശുപത്രി കിടന്നിട്ടും വീട്ടിൽ നിന്ന് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ലല്ലോ. ഓ, അവിടെ കല്യാണമായിരുന്നല്ലോ.
അല്ലെങ്കിൽ തന്നെ ആര് വരാനാ? അമ്മ പോരാൻ ഒരുങ്ങിയാലും അവര് വിടില്ല.
അന്നത്തെ ആ സംഭവം കാരണമായിരിക്കും സാറിന്റെ മുറപ്പെണ്ണ് ചേട്ടനെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്.
ഏ സംഭവം?
സാറിന്റെ ചേട്ടനൊരു വെപ്പാട്ടിയുണ്ട്, ശാന്തകുമാരി. അവളാണ് സാറിനെ മുറി വന്ന് വിരട്ടിയിട്ട് പോയത്. കഷ്ടകാലത്തിന് ആ പെണ്ണ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോ സാറിന്റെ മുറപ്പെണ്ണ് ഈ മുറിയുടെ വാതിൽക്കൽ വന്നിരുന്നു.
ലേഖ ഇവിടെ വന്നിരുന്നോ?
വന്നിരുന്നു സാറേ. ആ പിഴച്ച പെണ്ണിനോട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് കരഞ്ഞോണ്ട് പോകുന്ന കണ്ടു.
ഈ ശാന്തകുമാരിയുടെ വീട് നാരായണൻകുട്ടിക്ക് അറിയാം?
അറിയാം സാർ. ആ,
നാരായണൻകുട്ടിയോ?
ശാന്തകുമാരി ഇല്ലേ ഇവിടെ?
ഒന്നും പറയണ്ട, അവള് ഭർത്താവിനെ കാണാൻ പോയിരിക്കുക.
ഭർത്താവെന്ന് പറഞ്ഞാൽ?
സാർ അറിയില്ല, ജയമോഹനൻ എന്ന് പറയും.
ഇന്നെന്തായാലും രണ്ടിലൊന്ന് തീരുമാനിക്കുമെന്ന് പറഞ്ഞ അവള് പോയിരിക്കുന്നത്. അങ്ങനെ ആയാ കൊള്ളില്ലല്ലോ.
എന്താ, എന്ത് പറ്റി?
അവരുടെ എസ്റ്റേറ്റ് കാര്യത്തിലെന്ന് പറഞ്ഞു വന്നുവെന്നാണ് അവർ തമ്മിൽ അടുപ്പത്തിലായത്. വലിയ പണക്കാരനാണെന്ന് പറഞ്ഞ അവളെ രജിസ്റ്റർ കല്യാണവും കഴിച്ചത്. ഇപ്പൊ ഒരു കൊച്ചുമായി. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയില്ല.
അതെന്താ?
തിരക്കിയപ്പോഴല്ലേ അറിയുന്നത് സ്വത്ത് മുഴുവൻ അമ്മാവന്റെ മകളുടെ വകയാ. അവളെ കല്യാണം കഴിച്ച സ്വത്ത് മുഴുവൻ നമുക്ക് കിട്ടും. സ്വത്ത് കിട്ടിക്കഴിഞ്ഞാൽ വലിയൊരു ബംഗ്ലാവ് വെച്ച് നിന്നെ താമസിച്ചു കൊള്ളാവിടെന്ന് പറഞ്ഞ അവളെ നിർത്തിയിരുന്നത്. ഇന്നാള് വിളിച്ചോണ്ട് പോയി ഏതാണ്ടൊക്കെ വേഷം കെട്ടിച്ചു. എന്നിട്ട് ഒത്തിരി തല്ലി മേടിച്ചോണ്ട് അവള് തിരിച്ചു വന്നത്. ഏതായാലും പെര പണിയാനുള്ള കാശ് മേടിച്ചോണ്ടേ വരൂ. അവളെ എന്തിനാ തിരക്കിയത്?
ഹേയ്, വിശേഷിച്ച് കാര്യമൊന്നുമില്ല. ഇതിലേ പോയപ്പോ ഇതുവഴി ഒന്ന് കയറിയെന്നേ ഉള്ളൂ. വരട്ടെ ചേച്ചി, ചിക്കിക്കോ.
ഓ ഓ.
വന്നാട്ടെ സാറേ.